Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ മക്രോണി പോള ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ട് നോക്കാം. ഇതിന് വേണ്ടിയിട്ടേ നമുക്ക് ആദ്യം തന്നെ കുറച്ച് മക്രോണി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് മക്രോണി കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈ മക്രോണി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടണം. അപ്പോൾ അതുവരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം അതൊന്ന് ആ വെള്ളത്തിൽ നിന്നൊന്ന് ഡ്രെയിൻ ചെയ്ത് മാറ്റുക കേട്ടോ. വെള്ളമൊക്കെ നല്ല നല്ലതുപോലെ വാർത്ത് കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സവാള കട്ട് ചെയ്തത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോവുകയാണ്. ആ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടിയിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ആ ക്യാപ്സിക്കമൊക്കെ ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് പൊടികളായിട്ട് ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്കൊരു രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ മസാലയൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ആ ചിക്കൻ കൂടി ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മസാലപ്പൊടികളും ചിക്കനും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ബൗളിൽ അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ആ മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ചിക്കനുള്ള ഒരു മസാലയില്ലേ, അത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ആ മക്രോണിയും മുട്ടയും മസാലയും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ അതിൻ്റെ സൈഡിലൊക്കെ ആ ഓയിൽ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ മക്രോണിയുടെ മിക്സില്ലേ, അത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ ടോപ്പിലൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ ടോപ്പിലൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുപ്പത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ടും നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മറിച്ചിട്ട് കൊടുക്കണില്ല, അതിന് പകരം ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സ്ലൈസ്ഡ് ചീസ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസാണെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താലും മതി. അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ആ ചീസ് ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റൊക്കെ മതിയാവും. അപ്പോഴേക്കും തന്നെ ആ ചീസൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വരും. ഇപ്പോൾ ഇതാ ചീസൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ കഴിക്കാനും അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.